സഹോദരി, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. സ്വന്തം ഭർത്താവിന്റെ കിടപ്പറയിലേക്ക് നാണവും ഔചിത്യബോധവുമുള്ള ഒരു ഭാര്യക്ക് പോലും കടന്നു ചെല്ലാൻ നീ ഇന്ന് പുറത്ത് ഉപയോഗിക്കുന്ന വസ്ത്രം പറ്റുമോ? പറ്റോ? പറ്റോ? നീ ആളുകളെ കാണിക്കാൻ ഉപയോഗിക്കുന്ന വസ്ത്രം നിന്റെ ഭർത്താവ് ഔചിത്യബോധമുള്ള ഒരു ഭർത്താവിന്റെ മുമ്പിലേക്ക് ഔചിത്യബോധമുള്ള ഒരു ഭാര്യ കടന്നു ചെല്ലുമ്പോ നാണമുള്ള ആഭിജാത്യമുള്ള പാരമ്പര്യമുള്ള ഒരു പെണ്ണിന് അവരുടെ ഭർത്താവിന്റെ മുമ്പിൽ പോലും ചെല്ലുമ്പോ ഉപയോഗിക്കാനാവാത്ത വസ്ത്രമല്ലേ നീ ഇപ്പോ ധരിച്ചിട്ടുള്ളത്? ലഗിൻ അല്ലേ? ലഗിൻ കണ്ടില്ല സാധനം, തൊട കുടിച്ചു കിടക്കുന്ന വസ്ത്രം, നാണം തോന്നുന്ന വസ്ത്രം ധരിച്ചിട്ടല്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി നീ നടക്കുന്നത്? അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂലല്ലേ പറഞ്ഞത് മൂന്ന് പേര് സ്വർഗത്തിലേക്ക് പോകൂല. ആ മൂന്ന് പേരെ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ എണ്ണി, മൂന്ന് പേർ സലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്ന. എൻ്റെ പ്രസംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാമ്പായി നിങ്ങൾക്ക് എന്നെങ്കിലും ഓർക്കാനാകുമെങ്കിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് പറയുന്നു, സലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്ന, മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗത്തിൽ കടക്കൂല. അള്ളാഹുവിന്റെ പ്രവാചകൻ എണ്ണി ഒന്ന് മുദമ്മിനുൽ ഖംർ, മറ്റൊന്ന് ദയ്യൂസ്, മൂന്നാമത്തത് റജുല. ഈ മൂന്ന് പറഞ്ഞപ്പോ പുണ്യനബിയോട് സഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയെ ആരാ കള്ളുകുടിയൻ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മുദമ്മിനുൽ ഖംർ, പെരുങ്കള്ളുകുടിയൻ, അത് ഞങ്ങൾക്കറിയാം. എന്തേ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞത്? ശത്രുക്കൾ ഒരു കാലത്തെ അറബികൾ അല്ലെ, അറബികൾ ഏറ്റവും കൂടുതൽ കുടിച്ചിരുന്നത് കള്ളാണ്. കള്ളിന് ജീവിച്ചവരാണ് അവർ അല്ലെ. ഇദാ മിത്തു ഫദ്ഫിന്നി അലാ ജംബി കർമതി തുറബ്ബി ലാമി ബഅദ മൗതി ഉറൂഖഹ. മരിച്ചാൽ കൊണ്ടുപോയി ഖബറടക്കേണ്ടത് മുന്തിരിവള്ളിയുടെ കീഴിലാകണം. മുന്തിരിവള്ളി, അതിന്റെ കീഴിൽ നിന്ന് വേരിൽ നിന്ന് കിട്ടുന്ന വെള്ളം കുടിച്ചിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞു അറബി. ആ അറബിയെ ആ അറബിയെ അറിയുന്ന അറബികളായ സ്വഹാബാക്കൾ പറഞ്ഞു, ആരാ മുദമ്മിനുൽ ഖംർ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി നബിയെ, പക്ഷേ ആരാ റസൂലേ ഈ ഈ ദയ്യൂസ്? നബി തിരുമേനി പറഞ്ഞു, ആരെന്നറിയോ ദയ്യൂസ്? സ്വന്തം ഭാര്യയുടെ കിടപ്പറയിൽ ഒരു അന്യപുരുഷനെ കണ്ടാൽ അതൊരു പ്രശ്നമാക്കാത്തവനാണ് ദയ്യൂസ്. അല്ലത്തി അല്ലദീ ലാ യുബാലി മൻ ദഖല അലാ അഹ്ലി. സ്വന്തം ഭാര്യയുടെ കിടപ്പറയിൽ പ്രവേശിപ്പിച്ച് പ്രവേശിച്ചവനെ ഒരു പ്രശ്നമാകാത്തവൻ, അങ്ങനെ അതൊന്നും ഗൗനിക്കാത്തവനാണ് ദയ്യൂസ് എന്ന് മുഹമ്മദ് നബി ഇത് വിശദീകരിക്കുമ്പോ മുഴുവൻ മുഹദ്ദിസീങ്ങളും പറയുന്നു, ആ ഹദീസിന് മറ്റൊരു തരത്തിലും കൂടി അർത്ഥം കൊടുക്കേണ്ടതുണ്ട്. സ്വന്തം ഭാര്യയുടെ ശരീരം മറ്റുള്ളവർക്ക് കാണാൻ അനുവാദം കൊടുക്കുന്ന വിധം അവരുടെ വസ്ത്രങ്ങളിൽ വളരെ മോശമായ വസ്ത്രം ധരിപ്പിച്ച് നടത്തുന്നവൻ അവനാണ് ദയ്യൂസ്.
ഏ ഭർത്താക്കന്മാരെ, സ്വന്തം ഭാര്യ ഇങ്ങനെ ഈ ലഗിനിട്ട് നടക്കുന്നതിൽ അഭിമാനം പൂളുന്ന ഭർത്താവേ, നിനക്ക് സ്വർഗത്തിന്റെ പടി കടക്കാനല്ല, സ്വർഗത്തിന്റെ പരിമളത്തിന് എഴുപതാണ്ടിന്റെ ദൂരമുണ്ടെന്നാണ് റസൂലുള്ള പറഞ്ഞത്. ആ ദൂരത്തിലേക്ക് പോലും നിനക്ക് പോകാനാവില്ലെന്നാണ് മുഹമ്മദ് നബി എന്ന ഈ പ്രപഞ്ചത്തിന്റെ ഗൂഢമായ രഹസ്യങ്ങൾ അറിയുന്ന, നരകസ്വർഗാദികൾ കണ്ടുവന്ന ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സത്യസന്ധനായ മനുഷ്യൻ പറയുന്നത്. ഈ ഇത്തരത്തിലുള്ള ആളുകൾക്ക് നരകത്തിലേക്ക് പോകാൻ സ്വർഗത്തിന്റെ പരിമളം പോലും കിട്ടാത്തൊരവസ്ഥയിൽ നരകത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂൽ. അതുകൊണ്ട് സഹോദരന്മാരെ, മൂന്നാമത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റജുല. ആരാ റജുല? നബി തിരുമേനി പറഞ്ഞു, അല്ലത്തി തശബ്ബഹു ബിർരിജാൽ, ആണുങ്ങളെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പെണ്ണ്, ജീൻസ് ഇട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന പെണ്ണ്, എനിക്ക് മലയാളം കരിച്ച് കരിച്ചേ അറിയുള്ളൂ എന്ന് പറയുന്ന പെണ്ണ്, അങ്ങനെ ആണുങ്ങളെ പോലെ കാല് കയറ്റി വെക്കുന്ന പെണ്ണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ സുന്നത്തിന്റെ പിന്നാലെ പോവുക. അഷ്റഫുൽ ഖൽഖിന്റെ സുന്നത്ത്, പരിശുദ്ധ ഖുർആനിന്റെ സുന്നത്ത്, ഖുർആനിന്റെ സംസ്കാരവും സുന്നത്തും, അതിലല്ലേ രക്ഷയുള്ളൂ. ആലോചിച്ച് നോക്കൂ, ആരും പേടിക്കുന്നത് ഈ സുന്നത്ത് മുറുകെ പിടിച്ചവനെയാണ്.